ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും D K world പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ഒരു സ്പെഷ്യൽ താളുകറിയാണ് കേട്ടോ. അത് നമ്മുടെ ചേമ്പിൻ്റെ താളാണ് കേട്ടോ അത്. അപ്പം അത് ചെറിയ പീസാക്കിയിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയിട്ട് അത്യാവശ്യം കുറച്ച് മാത്രമേ ഉപ്പിട്ടിട്ടുള്ളൂ ഇപ്പോൾ. അതിന് അതൊന്ന് വെന്തതിന് ശേഷം അരപ്പൊക്കെ ഇട്ടിട്ട് നമുക്ക് വീണ്ടും ആവശ്യത്തിന് ഉപ്പ് ചേർക്കണം. ഓക്കെ, അപ്പം നമുക്ക് ഇതൊന്ന് ജസ്റ്റ് അടച്ചു വെച്ചൊന്ന് വേവിച്ചെടുക്കാം. താളുകറി ചേർക്കാനുള്ള അരപ്പ് തയ്യാറാക്കിയതാണ്. ഇതിനകത്ത് ചേർത്തേക്കുന്നത് എന്താണെന്ന് വെച്ചാൽ കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. വളരെ കുറച്ച് മതി കേട്ടോ, ഒരുപാട് തേങ്ങയൊന്നും വേണ്ട. കുറച്ച് മാത്രം നമ്മുടെ സാമ്പാറിലൊക്കെ ചേർക്കുന്ന പുളിയില്ലേ, ആ പുളി ചേർത്തിട്ടുണ്ട്. വളരെ കുറച്ച് മതി കേട്ടോ. ഒരു മൂന്നാലല്ലി ചെറിയ ഉള്ളി ചേർത്തിട്ടുണ്ട്, കുറച്ച് മുളക് പൊടി. ഇത്രയാണ് അരച്ച് വെള്ളം ആവശ്യത്തിന് വെള്ളവും ചേർത്ത് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് അത് വെന്തതിന് ശേഷം ഇത് അതിനകത്തേക്ക് ചേർക്കണം. ഇത് ചേമ്പിൻ്റെ തണ്ടരിഞ്ഞ് നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിനകത്തേക്ക് അരപ്പിട്ട് കൊടുക്കാം. മിക്സിയിൽ കുറച്ച് വെള്ളം ഒഴിച്ച് ആ ഗ്രേവിയോടുകൂടി ഞാൻ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നന്നായിട്ട് ആ ഗ്രേവി അരപ്പൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് വരണം. അതുപോലെ നമുക്ക് ജസ്റ്റ് ഒന്ന് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് തിളയ്ക്കുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. ഈ സമയത്ത് നമുക്ക് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം. നമ്മുടെ അരപ്പ് തിളയ്ക്കുന്ന സമയം കൊണ്ട് നമുക്ക് നമ്മുടെ അതിന് ചേർക്കാനുള്ള കടുകൊന്ന് താളിച്ച് വെക്കാം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. നമുക്കതിനകത്തേക്ക് കടുക് ചേർത്ത് കൊടുക്കാം. കടുകൊക്കെ പൊട്ടി വരുമ്പോഴത്തേക്ക് അതിനകത്തേക്ക് കുറച്ച് ചെറിയ ഉള്ളി ജസ്റ്റ് ഒന്ന് മൂത്ത് വരട്ടെ. ഇനി നമുക്കതിനകത്തേക്ക് ഒരു വറ്റൽമുളക്, അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പില. അപ്പം നമ്മുടെ നമ്മുടെ ഇതിനകത്ത് ഒഴിക്കാനുള്ള കടുക് ഞാൻ താളിച്ചു. നമുക്കൊന്ന് മാറ്റി വെക്കാം. അത് അടുപ്പിലിരുന്ന് കഴിഞ്ഞാൽ ഉണ്ടല്ലോ, അത് കുഞ്ഞിതാ, അത് അതിനകത്ത് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് അത് എന്ന് പറഞ്ഞാൽ മറിഞ്ഞ് വീഴുന്നുണ്ട്. ചെറിയ ഇതല്ലേ പാത്രം. അപ്പം നമ്മുടെ താളുകറി എന്തായെന്ന് നോക്കാം. താളുകറി നന്നായിട്ട് തിളച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ഈ ഒരു താളുകറി നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇനി നമുക്കിതിനകത്തേക്ക് നമ്മൾ വറുത്ത് വെച്ചേക്കുന്ന നമ്മുടെ കടുവും മുളകും എല്ലാം കൂടെ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ സൂപ്പർ താളുകറി ഇത് അവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ അമ്മയുടെ സ്പെഷ്യൽ താളുകറിയാണ് കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. അടുത്ത സൂപ്പർ വീഡിയോയുമായിട്ട് കാണാം. അതുപോലെ ലവ് you and by.